ശരാശരി ഒരു ലക്ഷത്തി ആറായിരം വിമാനങ്ങൾ ഓരോ ദിവസവും ടേക്ക് ഓഫ് ചെയ്യുന്നു എന്നാണ് കണക്ക്. ഭൂമിയിൽ നിന്നും പതിനായിരക്കണക്കിന് അടി ഉയരത്തിലൂടെ ഒരു അലുമിനിയം ട്യൂബിലിരുന്ന് യാത്ര ചെയ്യാൻ ആളുകൾക്ക് ഭയമില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്നാൽ കണക്കുകൾ പ്രകാരം ഏറ്റവും ഭയം വേണ്ടാത്ത ഒന്നാണ് വിമാനയാത്ര. കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ആകെ മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത് ലക്ഷം ടേക്ക് ഓഫുകളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ മരണകാരകമായ അപകടങ്ങളുണ്ടായത് ഇരുപത്തെട്ട് തവണയാണ്. അതായത് ടേക്ക് ഓഫുകളുടെ ദശാംശം പൂജ്യം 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 ഒരു ശതമാനം, അഥവാ ഒരു കോടി മുപ്പത് ലക്ഷം ഫ്ലൈറ്റുകളിൽ ഒരെണ്ണം. ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ് എൺപത് വർഷമാണെന്ന് കണക്ക് കൂട്ടിയാൽ അവന്റെ ജീവിതത്തിലെ എല്ലാ ദിവസവും നാനൂറ്റി നാൽപ്പത്തഞ്ച് ഫ്ലൈറ്റ് യാത്രകൾ നടത്തിയാൽ മാത്രമാണ് തീർച്ചയായും ഒരു വിമാനാപകടത്തിൽ പെടാൻ സാധ്യതയുള്ളത്. എന്നാൽ ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കാനുള്ള സാധ്യത മുപ്പത്തിനാലായിരം ഇരട്ടിയാണ്. ഒരു കാർ അപകടത്തിൽ മരിക്കാനുള്ള സാധ്യത രണ്ടായിരം ഇരട്ടി.